വിൽക്കാനുണ്ട് പള്ളികൾ, വാങ്ങാൻ ആളുണ്ടോ? നിശ്ചയമായിട്ട് നിങ്ങൾക്ക് പള്ളി വിലയ്ക്ക് വാങ്ങാം. ഇത് ബ്രിട്ടനിലെ കാര്യമാണ്, യൂറോപ്പിലെ കാര്യമാണ്, കാനഡയിലെ കാര്യമാണ്, അമേരിക്കയിലെ കാര്യമാണ്. ഈ അടുത്ത കാലത്ത് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് യൂറോപ്പ് പര്യടനം കഴിഞ്ഞ് കേരളത്തിൽ വന്ന് വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞത്, അവിടെയുള്ള എല്ലാ പള്ളികളുടെ ഗേറ്റുകളിലും ഫോർ സെയിൽ എന്നുള്ള ബോർഡ് തൂക്കിയിട്ടിരിക്കുന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞത് വലിയ വാർത്തയായിരുന്നു പത്രത്തിൽ. പക്ഷേ അതിനു മുമ്പ് തന്നെ എനിക്കറിയാം, ബ്രിട്ടനിൽ, ലണ്ടനിൽ പല പള്ളികളും വലിയ സൂപ്പർ മാർക്കറ്റുകളായിട്ട് മാറുന്നു, റെസ്റ്റോറൻറ്റായിട്ട് മാറുന്നു. ആ വാർത്തയൊക്കെ ഞാൻ വായിച്ചതാണ്. ഈ അടുത്ത 2 മാസങ്ങൾക്ക് മുമ്പാണ് കൈരളി TVയുടെ അവതാരികയായ ലക്ഷ്മി നായർ അമേരിക്കയിലെ ചില പള്ളികളിലകത്ത് കയറിയ ചില ദൃശ്യങ്ങൾ അവർ പുറത്തുവിട്ടത്. എന്തായിരുന്നു അത്? പല പള്ളികളും ബാറുകളായിട്ട് മാറുന്നു. ഇത് വെറുതെ കാണിച്ചില്ല, അവർ ദൃശ്യം കാണിച്ചതാണ്. അതായത് പള്ളിയുടെ അകത്തെ പിന്നെ എല്ലാ കുരിശുരൂപവും അതുപോലെ തന്നെ അവിടെയുള്ള എല്ലാ സാമഗ്രികളും അവിടെ ഇരിപ്പുണ്ട്, അൾത്താരയും എല്ലാം ഉണ്ട്. പക്ഷേ തൊട്ടപ്പുറത്ത് ബാറുകൾ തകൃതിയായിട്ട് നടക്കുന്നു. ഇതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശ്വാസികളില്ല പള്ളിയിൽ പോകാൻ. മാത്രമല്ല, അതിനേക്കാൾ ഏറ്റവും രൂക്ഷമായ കാര്യം വികാരികളെ കിട്ടാനില്ല. കാത്തലിക് ചർച്ചുകളിൽ പോയി വികാരിയാകാൻ ആളെ കിട്ടുന്നില്ല. കാരണം അവർക്ക് വിവാഹം കഴിക്കാൻ പറ്റുകയില്ല, അവർക്ക് കുടുംബജീവിതം നയിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അവർ ആ ജോലിയിൽ നിന്നൊക്കെ പിന്മാറി. പുതിയ തലമുറയിൽ ആരും അത് പോകുന്നില്ല. ഈ കാനഡയിൽ എൻ്റെ ഒരു അനന്തരവനുണ്ട്, ഞാൻ ശങ്കരൻ എന്നാണ് വിളിക്കുന്നത്. ഞാൻ ശങ്കരനോട് ചോദിച്ചു പറഞ്ഞു, മിക്കവാറും കാനഡയിലുള്ള എല്ലാ പള്ളികളും വിറ്റ് കഴിഞ്ഞു, ചിലതൊക്കെ വിൽക്കാൻ ഇനിയുമുണ്ട്. ആ ശങ്കരൻ ഒരിക്കലും ഒരു പള്ളി വിലയ്ക്ക് വാങ്ങാനായിട്ട് ആലോചിക്കുകയും അതിനു വേണ്ടിയിട്ട് നീക്കങ്ങൾ നടത്തുകയും ചെയ്തു. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോഴവരൊരു ഡിമാൻഡ് വെച്ചു. അവർക്ക് താങ്ങാവുന്ന വിലയാണ്, അഫോർഡബിളാണ് വിലയെന്നുള്ള കാര്യം ശങ്കരനറിയാം. പക്ഷേ പള്ളി വാങ്ങുമ്പോൾ സിമിത്തേരി കൂടെ വാങ്ങണം. മാത്രമല്ല ആ സിമിത്തേരി നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയും വേണം. അതുകൊണ്ടായിരിക്കാം പിന്നെ ശങ്കരൻ ആ ഒരു ഉദ്യോഗത്തിൽ നിന്ന് പിന്മാറിയത്. അവൻ പറഞ്ഞ വേറൊരു കാര്യം എന്ന് പറയുന്നത്, അവിടുത്തെ വലിയൊരു പ്രധാനപ്പെട്ട പള്ളി, കാനഡയിലെ പള്ളി ഇസ്കോൺ എന്ന് പറയുന്ന കൃഷ്ണന്റെ ഒരു അമ്പലമായി മാറി ഇസ്കോണിൻ്റെ. പക്ഷേ പള്ളിയിൽ ഒരു മാറ്റം അവർ വരുത്തിയിട്ടില്ല. അതിൻ്റെ ഫ്രണ്ടിൽ മാറ്റം വരുത്തിയിട്ടില്ല, കുരിശുരൂപങ്ങൾ മാറ്റിയിട്ടില്ല, അൾത്താര മാറ്റിയിട്ടില്ല, ഒന്നും മാറ്റാതെ തന്നെ കൃഷ്ണക്ഷേത്രമായിട്ട് അത് മാറ്റി പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ അവൻ പറഞ്ഞ മറ്റൊരു കാര്യം, ലോകത്തെ ഏറ്റവും മനോഹരമായ വലിയ വാസ്തുശില്പമുള്ള ഒരു പള്ളി, ആ പള്ളി ആരും വിശ്വാസികളാരും പോകുന്നില്ല, അവിടെ യാതൊരുവിധ ബലിയോ ഒന്നും നടക്കുന്നില്ല. പക്ഷേ അതിപ്പോൾ ടിക്കറ്റ് വെച്ച് ആൾക്കാരെ കയറ്റുന്നു, വിനോദസഞ്ചാരികളെ കയറ്റുന്നു, വരുമാനം വേണ്ടേ? അപ്പോൾ ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഉള്ള കാര്യങ്ങളാണിത്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശ്വാസികളില്ല, വിശ്വാസികളെ നയിക്കാൻ പാതിരിമാരില്ല. അത് വല്ലാത്ത വിഷയമാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് എൻ്റെ പിന്നെ വീടിനടുത്തുള്ള ഒരു ചാപ്പലിലെ ഒരു വൈദികനുമായിട്ട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത് വളരെ ശരി തന്നെയാണ്. കാരണം കാലാന്തരത്തിൽ കേരളത്തിലെയും ഇത് ബാധിക്കാൻ പോവുകയാണ്. പടിഞ്ഞാറെന്നുള്ള കാറ്റ് വീശി തുടങ്ങി. കാരണം ഞങ്ങൾ കത്തോലിക്കരാ, കത്തോലിക്കർക്ക് വിവാഹം കഴിക്കാൻ പാടില്ല, അതുപോലെ തന്നെ കുടുംബം നയിക്കാൻ പാടില്ല. അകത്തോലിക്കർക്ക്, പിന്നെ കത്തോലിക്ക ഇതര വിഭാഗങ്ങളിലെ ക്രിസ്തീയ സമൂഹത്തിന് അവർക്ക് കല്യാണം കഴിക്കാം, അവർക്ക് കുടുംബം നയിക്കാം, അവരുടെ മക്കളെയും വേണമെങ്കിൽ അവർക്ക് വികാരിയാക്കി മാറ്റാൻ കഴിയും. ഇതാണ് അവസ്ഥ. അപ്പൊ കേരളത്തിലേക്കും ഈ കാറ്റ് വീശി തുടങ്ങിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, താങ്കൾ എങ്ങനെ ഇതായെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എൻ്റെ മാതാപിതാക്കൾ നേർച്ചയായിട്ട് എന്നെ കൊടുത്തതാണ്, അങ്ങനെ ഞാൻ പെട്ടുപോയതാണ് എന്നാണ് അതൊക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, ഇപ്പം പണ്ടൊക്കെ വീടുകളിൽ 7-8 പിള്ളേർ കാണുമായിരുന്നു, കുട്ടികൾ കാണുമായിരുന്നു. അതിലേതെങ്കിലുമൊക്കെ കുട്ടികൾക്ക് ദാനം കൊടുക്കും, അല്ലെങ്കിൽ നേർച്ച കൊടുക്കും. ആ കുട്ടികളാണ് അച്ഛന്മാരായിട്ടും കന്യാസ്ത്രീകളായിട്ടും മാറുന്നത്. ഇപ്പോഴാണെങ്കിൽ ഒരു വീട്ടിൽ പരമാവധി 2 കുട്ടികളെ കാണത്തുള്ളൂ. ആ കുട്ടികളെ നന്നായിട്ട് പഠിപ്പിച്ച് അവർക്ക് നല്ല ജോലി കിട്ടി അവരെ വിവാഹം കഴിപ്പിക്കണമെന്നുള്ള ഒറ്റ ആഗ്രഹം മാത്രമേ മാതാപിതാക്കൾക്കുള്ളൂ. അതാണ് ഇവിടുത്തെ പ്രശ്നം. വികാരികളെ കിട്ടുന്നില്ല, ആ പള്ളിയിലെ കർമ്മങ്ങൾ നടത്താൻ ആളില്ല, വിശ്വാസികൾ കുറയുന്നു. അപ്പോൾ ഇത് വലിയ മാറ്റമാണിത്. ഇത് ക്രിസ്തീയ സമൂഹത്തിൻ്റെ മാത്രം പ്രശ്നമല്ല കേട്ടോ. അമ്പലങ്ങളിലെ സ്ഥിതി മറ്റൊന്നുമല്ല, ഇത് തന്നെയാണ് അമ്പലത്തിലെ സ്ഥിതി. പല വലിയ പ്രമുഖ അമ്പലങ്ങളൊക്കെ പ്രവർത്തിക്കുന്നു, അവർക്ക് വരുമാനമുണ്ട്. അതുപോലെ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ശാന്തിമാർക്കും കീഴ്ശാന്തിമാർക്കും അതുപോലെ തന്നെ അവിടുത്തെ കഴകക്കാർക്കൊക്കെ കൊടുക്കാൻ പണമുണ്ട്. പക്ഷേ ചെറിയ ചെറിയ കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ കാര്യം എടുത്തു, അല്ലെങ്കിൽ തമിഴ്നാട് ക്ഷേത്രമെടുത്തു, പണമില്ല. ആരും ഈ പിന്നെ പോയി വഴിപാടൊന്നും എഴുതുന്നില്ല. വഴിപാട് എഴുതുമ്പോഴാണല്ലോ പണം കിട്ടേണ്ടത്. പ്രത്യേകിച്ച് കൊറോണ കഴിഞ്ഞപ്പോഴാരും അമ്പലത്തിലേക്ക് തന്നെ പോകുന്നില്ല, വളരെ കുറച്ച് പോകുന്നത്. വിശ്വാസികളുടെ എണ്ണം അവിടെയും കുറഞ്ഞു. അപ്പൊ ഇവിടുത്തെ ശാന്തിമാർക്കും ഉപശാന്തിമാർക്കും കഴകക്കാർക്കും ഒന്നും പണം കൊടുക്കാനില്ല, ശമ്പളമില്ല. ശമ്പളമില്ലാത്ത ജോലിക്ക് ആരാ പോകുന്നത്? അത് വളരെ ദുരിതപൂർണമായൊരു ജീവിതമാണ് അവർ നയിക്കുന്നത്. അപ്പൊ ഇവിടെയും അമ്പലങ്ങളും കാലാന്തരത്തിൽ വിൽക്കാനുണ്ട് ക്ഷേത്രങ്ങൾ എന്ന ബോർഡ് ആ ക്ഷേത്രങ്ങളുടെ മുന്നിൽ തൂക്കാൻ സാധ്യതയുള്ളതായിട്ട് ഞാൻ കാണുന്നു.